വിരമിക്കൽ പ്രായത്തെപ്പറ്റി ചർച്ച നടക്കുമ്പോൾ എഴുപത്തഞ്ചാം വയസ്സിൽ നരേന്ദ്രമോദി വിരമിക്കുമോ എന്ന കേജ്രിവാളിന്റെ ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമാകുന്നത്. ഈ ചോദ്യം ബി ജെ പിക്ക് അകത്തും പുറത്തും ഉണ്ടാക്കുന്ന ഓളം ചെറുതൊന്നുമല്ല. ബി ജെ പിക്കകത്ത് ചർച്ചയില്ലാതെ കൊണ്ടുവന്ന ചട്ടം നേതാവിന് ബാധകമല്ലെന്ന് വ്യക്തമായതും പാർട്ടി വിട്ട മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിംഗും പറയുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സ് തികയുമ്പോൾ പ്രധാനമന്ത്രി പദത്തെ സംബന്ധിച്ച് പ്രായം കൂടുതലായിരിക്കുമോ? എന്താണ് കെജ്രിവാൾ മുന്നോട്ട് വെച്ച ചോദ്യത്തിന്മേലുള്ള ചർച്ച? പ്രായം പ്രധാനമന്ത്രി പദത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ചരിത്രം പരിശോധിച്ചാൽ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു അധികാരമേറ്റത് അൻപത്തിയെട്ടാം വയസ്സിലാണ്. എഴുപത്തിനാല് വയസ്സിൽ മരണപ്പെടുന്നത് വരെ അദ്ദേഹം ഇന്ത്യ ഭരിച്ചിരുന്നു. അതുകഴിഞ്ഞ് ഭരണത്തിലെത്തിയ മൊറാർജി ദേശായിയുടെ പ്രായം എൺപത്തൊന്ന് വയസ്സ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയായി അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ഇങ്ങനെ തുടങ്ങി നരേന്ദ്രമോദി വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. അടുത്ത വർഷം എഴുപത്തഞ്ച് തികയുന്ന മോദിയെ സംബന്ധിച്ച് പ്രായം പ്രധാനമന്ത്രി പദത്തിന് ഒരു ഘടകമല്ല. എന്നാൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഭരണഘടനാ പദവികൾ നൽകേണ്ടതില്ല എന്നൊരു പൊതുധാരണ ബി ജെ പിയിൽ കൊണ്ടുവന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ പല പൊതു നേതാക്കളെയും ഒഴിവാക്കിയത് ഈ ചട്ടം ചൂണ്ടിക്കാട്ടിയായിരുന്നു. എന്നാൽ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ പാർട്ടി നിബന്ധന പ്രകാരം നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദമൊഴിഞ്ഞ് പകരം അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്ന പരാമർശം ആവർത്തിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനൊപ്പം ലക്നൌവിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിനിടെയാണ് ബി ജെ പിയെ പ്രതിരോധത്തിലാഴ്ത്തിയ തന്റെ പ്രസ്താവന കേജ്രിവാൾ ആവർത്തിച്ചത്. എന്നാൽ അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ വിരമിക്കൽ ആരോപണത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ എഴുപത്തഞ്ച് വയസ്സിന് ശേഷം പ്രധാനമന്ത്രി പദം ഒഴിയില്ലെന്ന് മോദി ഇതുവരെയും വ്യക്തമാക്കിയിട്ടുമില്ല. എഴുപത്തഞ്ചാം വയസ്സിൽ വിരമിക്കണമെന്ന തന്റെ നിയമം മോദി തെറ്റിക്കില്ലെന്നാണ് രാജ്യം മുഴുവനും വിശ്വസിക്കുന്നതെന്നാണ് കേജ്രിവാൾ പറയുന്നത്. കോൺഗ്രസ് അടക്കം ഇന്ത്യാ സഖ്യത്തിലെ പ്രതിപക്ഷം ഇതുവരെ ഉന്നയിക്കാത്ത ചോദ്യമായിരുന്നു ജയിലിൽ നിന്ന് പുറത്തു വന്ന ശേഷം കേജ്രിവാൾ അന്ന് ഉയർത്തിയത്. പാർട്ടി ആസ്ഥാന പ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. അടുത്ത വർഷം സെപ്റ്റംബറിൽ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ പാർട്ടി നിബന്ധന പ്രകാരം മോദി പ്രധാനമന്ത്രി പദം ഒഴിയേണ്ടി വരുമെന്നായിരുന്നു കേജ്രിവാൾ ചൂണ്ടിക്കാട്ടിയത്. അമിത്ഷായെ മോദി അടുത്ത പ്രധാനമന്ത്രിയാക്കുമെന്ന് പറഞ്ഞ കേജ്രിവാൾ ബി ജെ പിയുടെ ആഭ്യന്തര രാഷ്ട്രീയം ലക്ഷ്യമാക്കിയാണ് നിറയൊഴിച്ചത്. മോദിക്ക് ശേഷം ഷായോ യോഗിയോ എന്ന ബി ജെ പിയുടെ ചർച്ചയിലേക്കായിരുന്നു ഉന്നം. യോഗി ആദിത്യനാഥിനെ രണ്ട് മാസത്തിനുള്ളിൽ മോദി ഒതുക്കുമെന്ന് പറഞ്ഞതോടുകൂടി ലക്ഷ്യം വ്യക്തമായി. മോദി യോഗി ഭിന്നതയിലാണ് കേജ്രിവാൾ തന്ത്രപരമായി എണ്ണ പകർന്നത്. അതോടൊപ്പം മുതിർന്ന നേതാക്കളായ അദ്വാനി, മുരളി മനോഹർ ജോഷി, യശ്വന്ത് സിൻഹ, സുമിത്ര മഹാജൻ തുടങ്ങിയവരെ പ്രായം പറഞ്ഞ് ഒഴിവാക്കിയെന്ന ഖേദം നിലനിൽക്കുന്ന പഴയ ബി ജെ പിക്കാരുടെ ഉള്ളിലേക്കും കേജ്രിവാൾ ചൂണ്ടയെറിഞ്ഞു. ഇന്ത്യ സഖ്യം ജയിച്ചാൽ പ്രധാനമന്ത്രി ആരായിരിക്കുമെന്ന ചോദ്യം പരിഹാസം കലർത്തി പ്രധാനമന്ത്രി അടക്കമുള്ള ബി ജെ പി നേതാക്കൾ ആവർത്തിക്കുന്നതിനിടയിലാണ് അതേ നാണയത്തിൽ കേജ്രിവാളിന്റെ മറുചോദ്യം. മുന മോദിയിലേക്കും തിരിഞ്ഞതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രംഗത്ത് ആദ്യമായി ബി ജെ പി പ്രതിരോധത്തിലേക്ക് വീഴുകയും ചെയ്തു.
അപ്രതീക്ഷിത ചോദ്യത്തിൽ ബി ജെ പി അമ്പരന്നു. അമിത്ഷാ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ അണിനിരത്തി തടയാൻ ശ്രമിച്ചെങ്കിലും വേണ്ടത്ര വിജയിച്ചില്ല. എഴുപത്തഞ്ച് വയസ്സ് പിന്നിടുന്നവർ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കണമെന്ന് പാർട്ടി ഭരണഘടനയിൽ ഒരിടത്തും പറയുന്നില്ലെന്നും കേജ്രിവാളിനും അദ്ദേഹത്തിന്റെ ഇന്ത്യാ സഖ്യത്തിനും സന്തോഷിക്കാനുള്ള വകയില്ലെന്നുമായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. പ്രധാനമന്ത്രിയുടെ പ്രായം പറഞ്ഞും വിരമിക്കലിനെ കുറിച്ചും പറഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്ന തോൽവിയിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനുള്ള വ്യഥാശ്രമമാണ് കേജ്രിവാൾ നടത്തുന്നത് എന്നായിരുന്നു യോഗി ആദിത്യനാഥിന്റെ ആരോപണം. എന്തായാലും മോദിയും അമിത്ഷായും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉപയോഗിച്ച തന്ത്രം സ്വയം പാലിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.